ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹർഷ ഇനി ഡോക്ടറെ അടുത്തോട്ട് പോകാനില്ല. എന്റെ വീട്ടിലോട്ട് പോകുമ്പോൾ എനിക്ക് അയാളുടെ കൂടെ താമസിക്കാൻ പേടിയാണ്. അതുകൊണ്ട് ആൻറ്റി എന്റെ കൂടെ വേണം. എന്താ ഇന്ദ്ര ഞാനീ പറയുന്നത് നിനക്ക് വല്ല എതിർപ്പുണ്ടോ? ഇത് ഞാനല്ലല്ലോ തീരുമാനിക്കേണ്ടത്, എന്റെ അമ്മയല്ലേ. എന്തായാലും നിങ്ങൾ സംസാരിക്കും, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ പുറത്തോട്ട് കിടക്കുന്നു കേട്ടോ. പിന്നീട് സുശീലയാണ്. സുശീലയോട് പറയണേ, എങ്ങനെയുണ്ട് ആൻറ്റി എന്റെ പ്ലാന്, എന്റെ പദ്ധതി? എന്ത് പദ്ധതി? എന്റെ ആൻറ്റി നാളെ കഴിഞ്ഞാൽ മുരുകൻ അനന്തമാഷിനെ കാണിച്ചു കൊടുക്കാൻ ഇതിലും നല്ല പ്ലാൻ എവിടുന്ന് കിട്ടാനാ? നമ്മൾ ഒരുമിച്ച് നിൽക്കുകയും ചെയ്തല്ലോ. അയ്യോ ഞാനത് മറന്നു ഹർഷേ. എന്നാൽ ആൻറ്റി നമുക്കിനി എന്റെ വീട്ടിലോട്ട് പോവില്ല. ആ ശരി മോളെ എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും അവിടെ നിന്നും ഇറങ്ങുന്നു കേട്ടോ. പിന്നീട് ഇന്ദ്രൻ രവിയുടെ വീട്ടിലോട്ടാണ് പോകുന്നത്. രവിയുടെ വീട്ടിൽ ചെന്നിട്ട് ഇന്ദ്ര നീ ഇവിടെ നിൽക്ക്, ഞങ്ങളെന്തായാലും ബെല്ലടിക്കട്ടെ, അവൻ കിടന്നെന്ന് തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഹർഷയും സുശീലയും കൂടി ബെല്ലടിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് തവണ കൊട്ടിയിട്ടും തുറക്കുന്നില്ല. അപ്പോൾ ഇന്ദ്രൻ കാറിനടുത്ത് നിന്നും പുറത്തോട്ട് വരികയാണ്. എന്നിട്ട് രവി രവി എന്ന് പറഞ്ഞ് ഗ്ലാസ്സിനുള്ളിലൂടെ വിളിക്കുന്നുണ്ട്. ലോക്ക് പിടിച്ച് താത്തുന്നുണ്ട്, പക്ഷെ ഡോറ് തുറക്കുന്നില്ല കേട്ടോ. ഇതേ സമയം ഹർഷേ നീ ഒന്ന് ഫോണെടുത്ത് രവിക്ക് വിളിച്ചു നോക്ക്, അവൻ ഉറങ്ങിയിട്ടുണ്ടാവും. അപ്പോഴേക്കും ഹർഷയോട് ഇന്ദ്രൻ പറയുന്നുണ്ട്, അവന്റെ വണ്ടിയും ഇവിടെ കാണുന്നില്ലല്ലോ. അങ്ങേരി എന്നോടാ കളി. അപ്പോൾ അങ്ങേരി ഇവിടെ വീട് കിട്ടാൻ വേണ്ടി ഡോറ് ലോക്ക് ചെയ്ത് പോയിരിക്കുകയാണ് എന്നിങ്ങനെ ഹർഷ പറയുന്നു. എന്നിട്ട് രവിയുടെ ഫോണിലോട്ട് വിളിച്ച് നോക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്നാൽ അങ്ങേരെ ഞാൻ അങ്ങനെ വെറുതെ വിടില്ല. ഈ വീട് കിട്ടാൻ അങ്ങേര് കളിക്കുകയാണെങ്കിൽ ഞാൻ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലോട്ട് വിളിച്ച് പറയും. അപ്പോൾ ഇത് കേൾക്കുന്ന ഇന്ദ്രന് പേടിയാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുശീല പറയണേ, എന്നാൽ നേരെ വൈകിക്കണ്ട, ഇപ്പം തന്നെ നീ വിളിച്ച് പറയും. അങ്ങനെ ഹർഷ പോലീസിനോ സ്റ്റേഷനിലോട്ട് വിളിക്കണം കേട്ടോ. എന്നിട്ട് പറയണേ, ഇന്ന ഭാഗത്തുള്ള ഇന്ന ഫ്ലാറ്റിൽ താമസിക്കുന്ന ഹർഷയാണ്. ആ നിങ്ങളുടെ ഭർത്താവിന്റെ പേര് രവികുമാർ എന്നാണോ? അതെന്താ അങ്ങനെ ചോദിച്ചത്? അയാളിപ്പോൾ കേസ് തന്നതേ ഉള്ളൂ. അപ്പോൾ ഉടൻ തന്നെ ഹർഷ പറയണേ, എന്റെ ഭർത്താവ് ഗർഭിണിയായ എന്നെ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് തിരികെ വരുമ്പോഴേക്കും വാതിൽ പൂട്ടി പോയിരിക്കുന്നു. എന്നാൽ നിങ്ങളുടെ ഭർത്താവ് അങ്ങനെയല്ല ഇവിടെ പരാതി തന്നിരിക്കുന്നത്. രണ്ടാളുകൾ വന്ന് എന്റെ ഭാര്യയെ പിടിച്ചു കൊണ്ടുപോയി എന്നുള്ള പരാതിയാണ് തന്നിരിക്കുന്നത്. അല്ല അവർ പറയുന്നത് പോലെയല്ല എന്ന് പറയുമ്പോൾ എന്തായാലും നിങ്ങളുടെ കൂടെ ഇപ്പോൾ ആരാ ഉള്ളത്? എന്റെ കൂടെ എന്റെ ആൻറ്റിയും ആൻറ്റിയുടെ മകനും. എന്നാൽ തൽക്കാലം നിങ്ങൾ അവരുടെ കൂടെ നിൽക്ക്, എന്നിട്ടൊരു പണി ചെയ്യ്, 10 മണിയാകുമ്പോഴേക്കും നാളെ സ്റ്റേഷനിലെത്താൻ നോക്കുക എന്ന് പറഞ്ഞ് കട്ട് ചെയ്യുന്നു കേട്ടോ. എന്നാൽ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഹർഷയ്ക്ക് ഡബിൾ ലഡ് പൊട്ടിയിരിക്കുകയാണ്. അങ്ങനെ ഹർഷ ഫോൺ വെച്ചിട്ട് ഇന്ദ്രനോട് സംസാരിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ഇന്ദ്രൻ ഈ കേസ് കൊടുത്തൊന്നും അത്ര അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ പറയുന്നുണ്ട്, ഇത് പുലിവാലിലോട്ടാണ് പോകുന്നത്, രവി ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുന്നു, എന്തൊരു കഷ്ടമാണ് എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഹർഷ പറയണേ, എന്ത് കഷ്ടം, ഒരു കഷ്ടവുമില്ല, അങ്ങനെ എന്നോട് കളിക്കുകയാണെങ്കിൽ ഞാൻ തിരിച്ചങ്ങോട്ടേക്കും കളിക്കും. എന്നാൽ നീ ഇനി എവിടെ നിൽക്കാനാണ് എന്ന് ചോദിക്കുമ്പോൾ ഈ വരാന്തയിൽ നിനക്ക് കിടക്കാൻ പറ്റില്ലല്ലോ. അത് കേൾക്കുന്ന ഹർഷ പറയണേ, അതൊന്നും കുഴപ്പമില്ല, ഞാൻ ഈ വരാന്തയിൽ ഒറ്റയ്ക്ക് നിന്നോളാം, അമ്മയും ഹർഷയും കൂടി ഈ വരാന്തയിൽ നിൽക്കാൻ അതൊന്നും നടക്കത്തില്ല. എന്നാ ഇന്ദ്ര നീ ഞങ്ങൾക്കൊരു ഒരു ഹോട്ടൽ റൂം എടുത്തതാ. അതൊന്നും നടക്കുന്ന കാര്യമല്ല. പെട്ടെന്നൊക്കെ ഈ സമയത്ത് ഒരു ഹോട്ടൽ റൂം എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതോ അമ്മയും കൊണ്ട് അതൊന്നും നടക്കില്ല എന്ന് പറയട്ടോ. ഇതേ സമയം സുശീല പറയണേ, എന്നാൽ നമുക്കൊരു പണി ചെയ്യാം, നമ്മുടെ വീട്ടിലോട്ട് ഇവളെ അങ്ങ് കൊണ്ടുപോയാലോ? അത് കേൾക്കുന്ന ഇന്ദ്രൻ പറയാം, അതൊന്നും നടക്കില്ല. അപ്പോൾ ഉടൻ തന്നെ ഹർഷ ചോദിക്കുന്നുണ്ട്, അവിടെ സത്യനൊക്കെ ഇല്ലേന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, സത്യനൊന്നും ഇല്ല, സത്യനും സോനയും ഒന്നുമില്ല, നീ അങ്ങോട്ടേക്ക് പോരെന്ന് പറയുമ്പോൾ ഇവിടെ ഹർഷയ്ക്ക് ഡബിൾ ലോഡ് പൊട്ടുന്ന ഒരു ഫീലാണ് കേട്ടോ. പിന്നീട് ഇവർ രണ്ടുപേരും അങ്ങനെ ഹർഷയുടെ കൊണ്ട് സുശീലയുടെ വീട്ടിലോട്ട് ചെല്ലുകയാണ്. അവിടെ ചെല്ലുമ്പോൾ ഹർഷക്കാണെങ്കിൽ വല്ലാത്തൊരു അന്താളിപ്പും ഒരു സന്തോഷമൊക്കെയാണ്. അങ്ങനെ വലിയൊരു അന്താളിപ്പോട് കൂടി ഹർഷക്കിനെ നാല് പുറക്കിങ്ങനെ നോക്കുമ്പോൾ സുശീല ചോദിക്കുകയാണ്, നീ എന്താ ആദ്യമായി എൻ്റെ വീട് കാണുന്നത് പോലെ? എൻ്റെ ആൻറ്റി എത്രയോ കാലങ്ങളായി ഞാൻ ആഗ്രഹിച്ചതാണ് ഇങ്ങനെയൊരു പഠിച്ചവട്ടം, അതിപ്പോൾ നടക്കുമ്പോൾ എൻ്റെ മനസ്സിൽ അന്താളിപ്പ് തന്നെയല്ലേ ഉണ്ടാവുക. ഇത്രയേ ഉള്ളൂ, അതിനെന്താ, നീ ഇവിടെ ഇരിക്കെ. എന്തായാലും ആൻറ്റി എനിക്കൊന്ന് കുളിക്കണം. അപ്പോഴേക്കും ഇന്ദ്രൻ പറയാണ്, ഇതൊന്നും നല്ല കളിയല്ല അമ്മേ, ഇതൊക്കെ സത്യനും സോനയെ അറിഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, മനുഷ്യൻ്റെ നെഞ്ചെടുപ്പ് കൂടി. അത് കേൾക്കുന്ന ഹർഷ പറയാണ്, എന്നാൽ ഞാൻ തിരികെ പോയിക്കൊള്ളാം, നീ നെഞ്ചെടുപ്പ് കൂടണ്ട. അത് കേൾക്കുന്ന ഇന്ദ്രൻ പറയണ, അത്രയും മനസ്സാക്ഷി ഇല്ലാത്തവനല്ല ഞാൻ, ഗർഭിണിയായ നിന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ എനിക്ക് കഴിയില്ല, അതുകൊണ്ട് തൽക്കാലം നീ ഇവിടെ നിൽക്ക് എന്ന് പറഞ്ഞ് ഇന്ദ്രൻ ഇന്ദ്രൻ്റെ റൂമിലോട്ട് പോവാണ് കേട്ടോ. പക്ഷേ ഇന്ദ്രന് മൊത്തത്തിൽ തലവേദനിക്കുന്നുണ്ട്. ഇവളൊരു മാരണം തന്നെ, തൻ്റെ അമ്മ അതിനെ കൂട്ടു നിൽക്കുന്ന എന്നും ഇന്ദ്രനെ അറിയാം. പക്ഷെ മറുത്തു മറുപടി പറയാൻ ഇന്ദ്രനെ അറിയില്ലല്ലോ. അങ്ങനെ സുശീലയോട് ഇങ്ങനെ ഹർഷ ചോദിക്കണേ, ആൻറ്റി എനിക്കൊന്ന് കുളിച്ച് ഫ്രഷ് ആവണം, എവിടെ ബാത്റൂം എന്ന് ചോദിക്കണം. അപ്പോൾ പോരുന്ന വഴിക്ക് രണ്ട് കൂട്ടി ഡ്രസ്സ് ഉടുക്കണം എന്ന് പറഞ്ഞ് ഡ്രസ്സ് ഉടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഹർഷ ഇതാ ബാത്റൂം, ഇതിൽ പോയി കുളിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് ഹർഷയെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് സുശീല ആ ബാത്റൂം കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇങ്ങനെ കാണിക്കുന്ന അനുപമയാണ്. അനുപമ ഇങ്ങനെ ഫോണിൽ സംസാരിക്കുമ്പോൾ ഭാനുമ ഇങ്ങനെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെയോ, എന്നിട്ട് രവി നീ നിന്റെ സ്റ്റാൻഡ് ഒരിക്കലും മാറ്റണ്ട എന്നൊക്കെ പറഞ്ഞ് അനുപമ ഫോണിൽ സംസാരിച്ച് വരികയാണ്. അപ്പോൾ രവിയോടാണ് സംസാരിക്കുന്നത്. ആ നീ എന്തായാലും നിന്റെ നിലപാട് തന്നെ നിൽക്കണം, നീ പിന്നോട്ട് വെക്കരുത് കാല്, അവളെ ഒരു പാഠം പഠിപ്പിക്കണം. എന്തായാലും വിചിത്രമായ കഥ, എവിടെയും കേൾക്കാത്തൊരു കഥയാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടാവുന്നത് എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ഈ വാക്കുകൾ അങ്ങ് കേൾക്കുമ്പോൾ ഉടൻ തന്നെ ഭാനുമ ചോദിക്കുക, എന്താ എന്താ എനിക്കൊന്നും മനസ്സിലായില്ല. അതേ രവികുമാറാണ് വിളിച്ചത്. അതെന്താ ഈ സമയത്ത് രവി വിളിച്ചിരിക്കുന്നതേ? അവിടെ ഇന്നിപ്പോൾ സുശീൽ ആൻറ്റിയും ഇന്ദ്രേട്ടനും കൂടി ഹർഷയെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ വന്നു. അപ്പോൾ രവി ഉണ്ടായിരുന്നില്ല അവിടെ. അതന്നെയല്ലേ വിചിത്രമായ കഥ എന്ന് പറയുന്നത്. അവൾക്ക് സുഖമില്ലാതായതൊന്നും രവിയോട് പറയുകയോ രവി അറിയുകയോ ചെയ്തിട്ടില്ല. ഇവർ കാറുമായി വന്നത് മാത്രമേ രവി അറിഞ്ഞുള്ളൂ. പിന്നീട് ഇവർ രണ്ട് കൂട്ടിക്കൊണ്ടുപോയും. പിന്നീട് രവി ഒന്നും നോക്കില്ല. താൻ പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുത്തപ്പോൾ ഹർഷയും അതുപോലെ തിരികെ വന്നപ്പോൾ രവി എന്ത് ചെയ്തു, മനഃപൂർവ്വം തന്നെ ആ വീട് പൂട്ടിയിട്ട് പോയി. കാരണം രവിയെ അപമാനിക്കല്ലേ ചെയ്തത്. വീട് പൂട്ടിയിട്ട് അവനൊരു പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുത്ത് തിരിച്ചു വന്നു നോക്കുമ്പോൾ ഹർഷ അവിടെ ഇല്ല. ഹർഷയ്ക്ക് വാതിൽ തുറക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഹർഷ വീണ്ടും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു കേസ് ഇവിടെ തന്നിട്ടുണ്ടെന്ന്.
എന്തൊക്കെ കഥയാണ് ഈ കേൾക്കുന്നത്? എന്നിട്ടിപ്പോൾ ഹർഷ എങ്ങോട്ടാ പോയിരിക്കുന്നത്? അതൊന്നും എനിക്കറിയില്ല എന്ന് അനുപമയും രവികുമാർ പറഞ്ഞു എന്ന് പറയണേട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ ഭാനുമ പറയാ, തീർച്ചയായും അവൻ പോയിട്ടുണ്ടാവും, അവൾ പോയിട്ടുണ്ടാവും അവൻ്റെ കൂടെ, അതായത് സുശീലയുടെ വീട്ടിൽ. അതെങ്ങനെ ഭാനുമ നടക്കും? സുശീലയുടെ വീട്ടിൽ അത് നടക്കുന്ന കാര്യമല്ല. കാരണം അവിടെ സോനയും സത്യനൊക്കെ ഉണ്ടല്ലോ. അതൊന്നും ഇല്ലടി ഇല്ലടി അനുപമേ. കാരണം ഞാനിന്ന് അമ്പലത്തിൽ പോയപ്പോൾ മോളെ ഞാൻ കേട്ട ന്യൂസാണ്, സത്യൻ ഇന്നലെ ടൂറ് പോയെന്നോ, ഇന്നാണെങ്കിൽ പിന്നെയാണെങ്കിലോ നമ്മുടെ സോന അവളുടെ അമ്മായിയച്ഛന് സുഖമില്ലാതെ ഫ്ലാറ്റ് എടുത്ത് താമസിക്കാന്നൊക്കെ നീ പറഞ്ഞത് കേട്ടതല്ലേ. പിന്നെ അവിടെ ആരുമില്ല, നല്ലൊരു സമയമാണ് അവർക്ക് കിട്ടിയിരിക്കുന്നതെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന അങ്ങ് അനുപമക്ക് വലിയൊരു സുഖം തോന്നുന്നില്ല, മനസ്സിന് എന്തൊക്കെയോ ഒരു പരവേശം. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിൽ ഹർഷ കുളിയൊക്കെ ഇങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സുശീല നല്ല പാലൊക്കെ ഇങ്ങനെ വെട്ടിത്തിളപ്പിച്ച് സുശീല കൊണ്ടുവരികയാണ്. ഹർഷേ മോളെ, ഹർഷേ നിന്റെ കുളി കഴിഞ്ഞില്ല? ആ കഴിഞ്ഞു അമ്മേ എന്ന് കഴിഞ്ഞു ആൻറ്റി എന്ന് പറഞ്ഞ് വാതിൽ തുറക്കണേട്ടാ. എന്നാ ഈ ഒരു ചൂട് പാല് ഗർഭിണികൾ കുടിക്കുന്നത് നല്ലതാണ്. ശരിയാ ആൻറ്റി എന്ന് പറയണേട്ടാ. എന്നിട്ട് സുശീല ചോദിക്കാണ്, എന്തായാലും ഇനിയിപ്പോൾ നാളെ പോലീസ് സ്റ്റേഷനിലോട്ട് പോയാൽ നീ എന്താ ചെയ്യാൻ പോകുന്നത്? എന്ത് ചെയ്യാൻ, ഞാനുള്ളതങ്ങ് പറയും, അയാൾ എന്നെ അർദ്ധരാത്രി അപമാനിച്ച് വിട്ടു എന്ന്. എന്തായാലും ഇതിൽ ഞങ്ങൾ കുരുങ്ങരുത്. അതൊന്നുമില്ല ആൻറ്റി, ഈ ഹർഷ ഒരു വാക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പല്ലേ. അപ്പോൾ ഉടൻ തന്നെ സുശീല പറയുന്നുണ്ട്, എന്തായാലും നീ ആ വീടങ്ങനെ അവനക്ക് വിട്ടുകൊടുക്കരുത്. അപ്പോൾ ഇത് അനുപമയോട് മനോമ പറഞ്ഞ വാക്കാണ്, അവനെ ആ വീട്, അവള് ആ വീട് കണ്ടിട്ടാണ് ഇനി ഹർഷയുടെ കൂടെ കൂടിയിരിക്കുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ വീട് അങ്ങ് വിട്ടുകൊടുക്കരുത്, കോടാണ് കോടിൻ്റെ സ്വത്താണത്, അത് നീ വിട്ടുകൊടുക്കരുത് എന്നൊക്കെ സുശീല പറയുമ്പോൾ, ഇല്ല ആൻറ്റി, അത് ഞാൻ നേടുക തന്നെ ചെയ്യും. ആ നിനക്കും നിൻ്റെ കുഞ്ഞിനും ആകെയുള്ളൊരു സ്വത്ത് അതാണ് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആൻറ്റി, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഇന്നിവിടെ നിറവേറിയിരിക്കുന്നത്. ഈ വീട്ടിൽ എത്രയോ വട്ടം ആൻറ്റി പാല് തരുന്നതും ആൻറ്റി എന്നെ ആരതി എടുത്ത് ഒഴിയുന്നതൊക്കെ ഞാൻ ആഗ്രഹിച്ചതാണ്. ഇപ്പോഴാൻറ്റി എനിക്ക് രാത്രിയിൽ ഇത് ചെയ്തു, ഇരുട്ടിൻ്റെ മറവിൽ, പക്ഷേ വെളിച്ചത്തിൽ അതെല്ലാവരും കാണിക്കുക ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതൊക്കെ നടക്കും ഹർഷേ. ഇപ്പൊ അനുപമയെ ഇന്ദ്രനെ നിന്ന് പിരിച്ചില്ലേ, അതുപോലെ തന്നെ ഇനി ഒരിക്കലും അനുപമ കയറി വരാത്ത വിധത്തിൽ നീ ഇടപെടണം. നീ ഇടപെടുന്ന വെച്ചാൽ ഇന്ദ്രന്റെ അടുത്തോട്ട് നീ അടുക്കണം, എന്നിട്ട് അവനെ നീ സ്വന്തമാക്കണം എന്ന് പറയുമ്പോൾ ആൻറ്റി പറഞ്ഞാൽ പിന്നെ ഞാൻ അതിൽ പിന്നോട്ട് വെക്കുന്ന കാലുണ്ടോ? ഇല്ലല്ലോ, അതുകൊണ്ട് മുന്നോട്ട് തന്നെ എന്ന് പറയട്ടെ. എന്നാ മോളെ ഞാനൊന്ന് മേല് കഴുകി വരാമെന്ന് പറഞ്ഞ് സുശീല റൂമിലോട്ട് പോയിട്ട് കഥ കടക്കുന്നു കേട്ടോ. പിന്നീട് ഹർഷയുടെ കയ്യിലിരിക്കുന്ന പാല് അത് കാണുമ്പോൾ ഹർഷക്കൊരു പുതിയൊരു കൊതി തോന്നുന്നു കേട്ടോ. അങ്ങനെ ഹർഷ ആ പാലുമായി നാണം കുണുങ്ങിയിട്ട് ഇന്ദ്രൻ്റെ അടുത്തോട്ട് പോവാണ്. അപ്പോൾ ഇന്ദ്രനാണെങ്കിൽ കട്ടിലിങ്ങനെ തലവേദനിച്ചിട്ട് ഇങ്ങനെ കിടക്കുകയാണ്, വല്ലാത്തൊരു അവസ്ഥയാണ് തൻ്റെ എന്ന ആ ഒരു ലെവലിൽ കിടക്കുമ്പോൾ ഇന്ദ്ര എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ, ഹർഷേ നീ എന്ത് പണിയാണ് കാണിച്ചിരിക്കുന്നത്? നീ എന്തിനാണ് എൻ്റെ റൂമിലോട്ട് വന്നിരിക്കുന്നത്? എന്തിനാ ഇന്ദ്ര ഇങ്ങനെ പേടിക്കുന്നത്? നമ്മൾ മാത്രം തനിയെയുള്ള ഈ വീട്ടിൽ നീ എന്തിനാ പേടിക്കുന്നത്? അതെ, അമ്മ കണ്ട എന്താ തോന്നുക? അമ്മ തന്നെയാണ് ഈ പാലുമായി എന്നെ ഈ റൂമിലോട്ട് പറഞ്ഞു വിട്ടത്. ഛേ എന്നിങ്ങനെ ആക്കിയിട്ട് എന്താ നീ പറയുന്നത്? അതെ, അമ്മ തന്നെയാണ് പറഞ്ഞു വിട്ടത്.
ഇന്ദ്ര, എന്റെ ഒരു ആഗ്രഹമാണ്, ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ ആഗ്രഹിച്ചതാണ് ഈ വീട്ടിൽ നീയുമായി എന്റെ ആദ്യരാത്രി നടത്തണമെന്ന്. എന്താ ഹർഷ നീ പറഞ്ഞത്? അതെ, ആദ്യരാത്രി. ഹർഷ നീ എന്താ ഈ പറയുന്നത്? ആദ്യരാത്രി എന്ന് പറയുന്നത് ഈ വീട്ടിൽ ഞാനും നീയുമായി ആദ്യം ഉറങ്ങുന്ന രാത്രിയാണല്ലോ ആദ്യരാത്രി എന്ന് പറഞ്ഞ് അതിനങ്ങ് വളച്ചൊടിക്കാനായിട്ടാ. എന്നിട്ട് ഇന്ദ്ര, എന്റെ ഒരു ആഗ്രഹം നീ സാധിപ്പിച്ചു തന്നെ. എന്താ ഹർഷ നീ ഒന്ന് പോവോ? അപ്പോൾ ഉടൻ തന്നെ ഈ പാല് നമുക്ക് രണ്ടുപേർക്കും പരസ്പരം പങ്കിട്ട് കഴിക്കാം. അയ്യോ, രാത്രി പാല് കുടിക്കുന്ന ശീലം എനിക്കില്ല. അതില്ലാന്ന് എനിക്കും അറിയാം. പക്ഷേ ഇന്നത്തെ ഒരു ദിവസം എനിക്ക് വേണ്ടി നീ ഈ പാലൊന്ന് പകുതി കുടിച്ച് എനിക്ക് തന്നെ, ഞാനൊന്ന് കുടിക്കാനാണ് എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രനെ കൊണ്ട് നിർബന്ധിച്ച് കുടിപ്പിക്കുകയാണ്. അങ്ങനെ ഇന്ദ്രൻ കുടിക്കുന്നു. പാതി മതി കേട്ടോ എന്ന് പറഞ്ഞിട്ട് പാതി കുടിച്ചിട്ട് ഹർഷയും കുടിക്കുന്നു. പിന്നീട് ഇന്ദ്രൻ എന്തൊരു തലവേദനയാണ് എന്ന ലെവലിൽ ഇന്ദ്രൻ അവിടെ നിന്ന് എണീറ്റ് ജനലിനരികിലോട്ട് ചെല്ലുമ്പോൾ ഹർഷ ഇതെന്ത് ചെയ്യുന്നു? ആ റൂമിന്റെ കതക് അങ്ങ് കുറ്റിയിടുകയാണ് കേട്ടോ. പിന്നീട് ഹർഷ ഇന്ദ്രന്റെ അരികിലോട്ട് ചെന്നിട്ട് എന്തിനാ ഇന്ദ്രൻ നീ ഇങ്ങനെ ഭയപ്പെടുന്നതെന്ന് പറയുമ്പോൾ ഹർഷേ എന്ന് പറയുമ്പോഴേക്കും ഹർഷയെ ഇന്ദ്രന്റെ കൈകൾ പിടിച്ച് ഹർഷയുടെ വയറ്റത്ത് വെക്കുകയാണ്. എന്നിട്ട് പറയണേ, ഇത് നിന്റെ കുഞ്ഞല്ലേ. അപ്പോൾ ഇന്ദ്രന്റെ കൈ പൊള്ളുന്നു. തന്റെ കൈ പൊള്ളുന്ന ആ ഒരു അവസ്ഥ വരുമ്പോൾ ഇന്ദ്രൻ പതുക്കെ കൈയെടുക്കും. ഹർഷ പറയണേ, നിനക്ക് എന്നോട് വെറുപ്പ് പോലെ തന്നെ നിന്റെ കുഞ്ഞിനോട് നിനക്ക് വെറുപ്പ്. ഹർഷേ മതി എന്ന് പറയുമ്പോൾ, അല്ല ഇന്ദ്ര, എന്നെ എത്രയെന്ന് വെച്ചിട്ടാണ് എന്റെ കുഞ്ഞിന്റെ അച്ഛനല്ലാത്ത ഒരുത്തന്റെ കൂടെ ഞാൻ താമസിക്കുന്നത്? ഇങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടി എത്ര നാളായി ഞാൻ കാത്തിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇന്ദ്രനെ അങ്ങ് കെട്ടിപ്പിടിക്കുമ്പോൾ ഇന്ദ്രൻ ഒരു ചെറിയ പുഞ്ചിരിയോടുകൂടി നിർത്തുന്ന ആ ഒരു സീനിലാണ് അതങ്ങനെ ആക്കിയതായിരിക്കും. എന്തായാലും ഇന്ദ്രൻ ചൂടാവുമെങ്കിലും ഹർഷ വിചാരിച്ച് നടത്തും. കാരണം സുശീല ഒപ്പമുണ്ടല്ലോ.